എല്ലാവർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. 1947 ആഗസ്റ്റ് 14 അർദ്ധരാത്രിയിലെ മണി മുഴങ്ങി. ഭാരതാംബികയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി വാനവിതാനങ്ങളിലേക്ക് ഉയർന്നു. ശതകോടി ജനങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ജീവൻ തിരികെ കിട്ടിയ അനുഭവം. ഇത് സ്വാതന്ത്ര്യത്തിന്റെ വിജയമാണ്. ഇത് അഹിംസയുടെ വിജയമാണ്. ആദ്യം തന്നെ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ത്യാഗോജ്വലമായ സ്മരണകൾ വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു സ്വാതന്ത്ര്യ ദിനം കൂടി കടന്നു വന്നിരിക്കുകയാണ്. അതീശ ശക്തികളിൽ നിന്നും വിടുതൽ പ്രാപിച്ചുകൊണ്ട് 1947 ആഗസ്റ്റ് 15-ാം തീയതി ചെങ്കോട്ടയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ലോകത്തോട് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിന്റെ 73 വർഷങ്ങൾ പിന്നിടുകയാണ്. ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം മാതൃഭൂമി അവന്റെ അമ്മയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം എപ്രകാരമാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അമ്മയെ സംരക്ഷിക്കേണ്ടത് മക്കളുടെ കടമയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതെന്ന്. ഈ വർത്തമാന കാലഘട്ടത്തിൽ എനിക്കും നിങ്ങളോട് പറയാനുള്ളത് ഇതുതന്നെയാണ്. ഈ കൊറോണ മഹാമാരിയുടെ മുന്നിൽ നമ്മുടെ രാജ്യത്തിന്റെ യശസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വേണം ഈ വർഷം നാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ. അന്ന് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമായിരുന്നുവെങ്കിൽ ഇന്ന് ആ സ്വാതന്ത്ര്യം വിവേകപൂർവ്വം ഉപയോഗപ്പെടുത്തി ഈ മഹാമാരിയോടാകട്ടെ നമ്മുടെ പോരാട്ടം. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു മഹത് വ്യക്തിയാണ് മഹാത്മാഗാന്ധി. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നേതാവും വഴികാട്ടിയുമാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. അഹിംസയിലൂന്നിയ സത്യാഗ്രഹം എന്ന സമര സിദ്ധാന്തത്തിലൂടെ ലോകമെങ്ങും അദ്ദേഹം ശ്രദ്ധേയനായി. എന്തെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളിലും സത്യം, അഹിംസ എന്നീ മൂല്യങ്ങളിൽ അടിയുറച്ച് പ്രവർത്തിക്കുന്നതിനും അത് ജീവിതചര്യയാക്കി മാറ്റുന്നതിനും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. എല്ലാവിധത്തിലും സ്വയാശ്രയത്വം പുലർത്തിയ ഒരു ആശ്രമം സ്ഥാപിച്ച് അവിടെ ലളിതമായൊരു ജീവിതം നയിച്ച് അദ്ദേഹം പൊതുപ്രവർത്തകർക്ക് ഒരു മാതൃകയായി. പ്രിയമുള്ളവരെ, ഈ നല്ല അവസരത്തിൽ ഗാൽവൻ താഴ്വരയിൽ നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലികഴിച്ച ധീര ജവാന്മാരെ നമുക്ക് പ്രാർത്ഥനയോടെ ഓർക്കാം. അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ അതിനെതിരെ പൊരുതാൻ നമുക്ക് പരിശീലിക്കാം എന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.